ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളും മതേതര മൂല്യങ്ങളും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും അറിയാം, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമാണെന്ന്. സംഘപരിവാറിന്റെ നീരാളി പിടുത്തത്തിൽ ഞെരിഞ്ഞമരുന്ന ഇന്ത്യയെ സംഘപരിവാറിന്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. അതിന്റെ ഒരു ഭാഗവാക്കാണ് കോൺഗ്രസ്. സംഘപരിവാറിനെതിരെ പോരാട്ടാൻ നട്ടലിന് ഉറപ്പില്ലാത്തതുകൊണ്ട് അമ്മയും അച്ഛനും അമ്മുമ്മയും മത്സരിച്ച് ജയിച്ച റായ്ബറേലിയിൽ നിന്നും അമേഠിയിൽ നിന്നും ഒരു പെണ്ണിന്റെ സ്മൃതി ഇറാനി എന്ന സംഘടനയുടെ വെല്ലുവിളിക്ക് ഉത്തരം പോലും നൽകാതെ അവിടെ നിന്നും ഓടിയൊളിച്ച് കേരളത്തിൽ വന്നെത്തിയ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് സംഘപരിവാറിന്റെ കയ്യിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കണമെന്നുള്ളതിനേക്കാൾ വലിയ ആവശ്യം കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ഇ ഡി ക്വസ്റ്റ്യൻ ചെയ്യുകയും അതുവഴി അറസ്റ്റ് ചെയ്യുകയും അതുവഴി ജയിലിൽ അടയ്ക്കുകയും എന്ന വലിയ മോഹവുമായാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതെന്ന് കേരള ജനതയ്ക്ക് തോന്നിപ്പോകുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം നടത്തിയ ഒരു പരാമർശമുണ്ട്. എന്തുകൊണ്ട് ഇ ഡി പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇ ഡി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇ ഡി പിണറായി വിജയനെ ജയിലിൽ അടയ്ക്കുന്നില്ല?
Why is it that the B J P does not attack the Chief Minister of Kerala?
അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ രാഹുൽ ഗാന്ധി. കുട്ടിക്കാലം മുതൽ വിശപ്പും സങ്കടവും ദുരിതങ്ങൾക്കിടയിലും വളർന്നു വന്ന മനുഷ്യനായതുകൊണ്ട്, നല്ല തന്തയ്ക്ക് ജനിച്ചതുകൊണ്ട്, നല്ല കുടുംബത്തിൽ പിറന്നതുകൊണ്ട്, കണ്ടവന്റെ കാശുകൊണ്ട് സുഖിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട്, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് സുഖിച്ച് വാഴണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ജയിലിലാവണമെന്ന് രാഹുൽ ഗാന്ധിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാവ് സോണിയാഗാന്ധി ഒരു ലക്ഷം രൂപ കള്ളപ്പണം സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചതിന്റെ പേരിൽ ആയിരിക്കണം ആദ്യം അകത്താവേണ്ടത്. അളിയനും പെങ്ങള ഭർത്താവുമായ വധേര കോടിക്കണക്കിന് രൂപ കള്ളപ്പണം സമ്പാദിച്ചതിന്റെ പേരിൽ അകത്താവണം. അങ്ങനെ അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അളിയൻ വധേര നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തത്. നിങ്ങളും കള്ളപ്പണ കേസിൽ പ്രതിയല്ലേ? ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിട്ടില്ലേ? എന്നിട്ടും നിങ്ങളെന്തേ അകത്താവാത്തത്? സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമാണെന്ന് ജനങ്ങളെ പറ്റിച്ച് ഇന്ത്യയെ മുഴുവനായിട്ട് സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടെത്തിക്കാമെന്ന് ബി ജെ പിക്കും അമിത്ഷായ്ക്കും മോഡിക്കും കരാർ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ലേ എന്ന് ഇന്ന് ഞങ്ങൾ ചിന്തിച്ചു പോകുന്നു. സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്നതിന്റെ ഭാഗമായി കോൺഗ്രസുകാര് നെറികെട്ട രാഷ്ട്രീയം കളിച്ചതിന്റെ പേരിലാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതെന്നും അകത്താക്കിയതെന്നും ഇന്ത്യ ജനതയ്ക്ക് മനസ്സിലായതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂടി അകത്താക്കി കൊടുക്കാമെന്ന് നിങ്ങൾ കച്ചകെട്ടിയിട്ടുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ ദിവാസ്വപ്നമാണെന്ന് മാത്രമേ രാഹുൽ ഗാന്ധിയോടും കേരളത്തിലെ കോൺഗ്രസിനോടും ഞങ്ങൾ കേരള ജനതയ്ക്ക് പറയാനുള്ളൂ. പിന്നെ രാഹുൽ ഗാന്ധി രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കുന്നതിന് മുന്നേ എം എൽ എ ആയ വ്യക്തിയാണ് സഖാവ് പിണറായി വിജയൻ. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ കേസെടുത്തിട്ടുണ്ട്, ലോക്കപ്പിൽ കിടന്നിട്ടുണ്ട്, പോലീസിന്റെ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ചോര പുരണ്ട ഉടുപ്പുമായി നിയമസഭയിലേക്ക് കടന്ന വ്യക്തിയും സഖാവ് പിണറായി വിജയനാണ്. അതുകൊണ്ട് കേസിന്റെ മുമ്പിലും ഇ ഡിയുടെ മുമ്പിലും മുട്ടുമടക്കേണ്ട കാര്യം സഖാവ് പിണറായി വിജയനില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മടിയിൽ കനമില്ല. കോൺഗ്രസുകാരോട് പറയാനുള്ളത്, പ്രധാനമന്ത്രിയാക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും പഞ്ചായത്തിൽ നിർത്തി ആദ്യം ഒരു പഞ്ചായത്ത് പ്രസിഡന്റാക്കി തിരഞ്ഞെടുക്കുക, അത് കഴിഞ്ഞൊരു എം എൽ എ ആക്കുക, അത് കഴിഞ്ഞ് എം പിയും പ്രധാനമന്ത്രിയും ഒക്കെ ആവാം. രാഹുൽ ഗാന്ധി, നിങ്ങൾക്ക് രാഷ്ട്രീയം ഇഷ്ടമില്ല എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ ആഗ്രഹം ഇടയ്ക്കിടയ്ക്ക് വയനാട്ടിൽ വന്ന് ബോണ്ട കഴിക്കുക, പഴംപൊരി കഴിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പട്യാലയിൽ പോയി നിശാ ക്ലബിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുക. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. പക്ഷെ ഒന്നുണ്ട്, സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തിയില്ലെങ്കിലും നിങ്ങളുടെ പിറകുവശത്തിരിക്കുന്ന നട്ടലിന് ഇടയ്ക്കിടയ്ക്ക് വയനാട്ടിൽ വന്ന് കഴിക്കുന്ന പഴംപൊരിയുടെ ഉറപ്പെങ്കിലും ഉണ്ടെന്ന് കേരള ജനതയ്ക്ക്, വയനാട്ടിലെ ജനതയ്ക്ക്, ഇന്ത്യൻ ജനതയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമെങ്കിലും നിങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് സംഘപരിവാറിനെതിരെ ഒരുമിച്ച് പോരാട്ടം നടത്തുന്ന ഈ വേളയിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പപ്പുമോൻ എന്നൊരു പേര് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. ഇനി മണ്ടൂസ് എന്നൊരു പേരും കൂടി കേരള ജനത നിങ്ങൾക്ക് ചാർത്തി തരാതിരിക്കാനുള്ള ശ്രമമെങ്കിലും നിങ്ങൾ നടത്തുക.